അട്ടപ്പാടിയിൽ ആശുപത്രിയിൽ നിന്ന് കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ ഒരു ശ്രമം നടന്നു. മേലേമുള്ളി സ്വദേശിനിയുടെ 4 മാസം പ്രായമായ പെൺകുട്ടിയാണ് കടത്തിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്.
ഈ കുട്ടിയെയും പിന്നീട് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച സ്ത്രീയും കണ്ടെത്തിയിട്ടുണ്ട്. പ്രതികരണങ്ങൾ ലഭ്യമാണ് ആദ്യം അതിലേക്ക്.
അവൻ എന്നെ വിളിച്ചു, എണീപ്പിച്ച് ഭക്ഷണം എടുക്കാൻ എനിക്കെന്ന് പറഞ്ഞിട്ട്. ഞാൻ എണീച്ചു. കുട്ടി കരഞ്ഞു. ഞാൻ പെട്ടെന്ന് പോയിട്ട് വാ, ഞാൻ വീട്ടിലേക്ക് പോകണം, എൻ്റെ ഹസ്ബൻഡ് വരും പറഞ്ഞു. അപ്പോൾ ഞാൻ ശരിയെന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി. അവർ പോയിട്ട് വന്ന് നോക്കുമ്പോൾ ഇവിടെ കാണില്ല, കുട്ടിയും കാണില്ല, അവളും കാണില്ല. ഒരു മാസം ഞങ്ങളെ നോക്കുന്ന ആ ചേച്ചി തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും നോക്കും.
PS Gokul നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഗോകുൽ, എല്ലാവർക്കും വലിയ ആശങ്കയുണ്ടാക്കുന്ന ഒരു വാർത്തയാണിത്. ആശുപത്രിയിൽ നിന്നൊരു കുട്ടിയെ എങ്ങനെ തട്ടിക്കൊണ്ടുപോകാൻ കഴിഞ്ഞു? ഇതിന് പിന്നിൽ ആരൊക്കെയാണ് പ്രവർത്തിച്ചത്? എങ്ങനെയാണ് ഇവരെ കണ്ടെത്തിയത്? കുഞ്ഞ് ഓക്കെയാണ്? കുഞ്ഞിന് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
കുട്ടിക്ക് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. കുട്ടിയുമായി അഗളി പോലീസ് ഇപ്പോൾ കോട്ടത്തറ ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രിയിലെത്തും. 4 മാസമായി ഇവർ ഈ ആശുപത്രിയിൽ, ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഇവരുടെ ഓരോ ക്ഷമിക്കണം, കുറച്ച് നാളുകളായി ഇവർ ചികിത്സയിലായിരുന്നു. 4 മാസമാണ് ഈ കുഞ്ഞിന് പ്രായം. ഇതിനടുത്തുണ്ടായിരുന്ന സംഗീതയുടെ അടുത്ത കിടന്ന രോഗിയുടെ കൂട്ടിരിപ്പുകാരിയായിരുന്നു നിമ്യ. അങ്ങനെ ഇവരുമായി സൗഹൃദം സ്ഥാപിച്ച് പിന്നീട് താൻ കുട്ടിയെ നോക്കിക്കോളാം, സംഗീത ഒന്ന് പുറത്തേക്ക് പോകാൻ ഭക്ഷണം കഴിക്കാൻ മറ്റും നീങ്ങിയതാണ്. അപ്പോൾ താൻ കുട്ടിയെ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. അതിനിടയിലാണ് ഈ കുട്ടിയുമായി തട്ടിക്കൊണ്ട് പോയത്. ഇവരെ പോലീസ് ഉടൻ തന്നെ, ഉച്ചയ്ക്ക് ശേഷമാണ് ഈ സംഭവം ഉണ്ടായത്, ഉടൻ തന്നെ പിടികൂടി ഇവരെ തിരിച്ചറിഞ്ഞു. അവരെ തടഞ്ഞു വെക്കുകയും അതിനുശേഷം അവരെ പിടികൂടുകയും ചെയ്തു. ഇപ്പോൾ ആ കുഞ്ഞുമായി ഇപ്പോൾ ആശുപത്രിയിലേക്ക് പോലീസ് സംഘം പുറപ്പെട്ടിട്ടുണ്ട്. അവരിപ്പോൾ തന്നെ അവിടേക്ക് എത്തും. ഏതായാലും വലിയ ആശങ്കപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് 4 മാസം പ്രായമുള്ള കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയി എന്നുള്ളത്. എന്തിനാണ് ഈ തട്ടിക്കൊണ്ടുപോകുന്ന നടത്തിയത്? ഇതിന് പിന്നിൽ ആരുടെയും സഹായമുണ്ടായിരുന്നോ തുടങ്ങിയ വിവരങ്ങളൊന്നും ലഭ്യമല്ല. അതുവരെ ചോദ്യം ചെയ്തതിന് ശേഷം മാത്രമേ വ്യക്തമാകൂ എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഏതായാലും വളരെ ആശങ്കപ്പെടുത്തുന്ന ഒരു വാർത്ത, ഒരു കുഞ്ഞിനെ 4 മാസം പ്രായമുള്ള ഒരു കുഞ്ഞിനെ കാണാതായി എന്നുള്ളതാണ്. അതിനെ തട്ടിക്കൊണ്ടുപോകാനൊരു സർക്കാർ ആശുപത്രിയുടെ ഉള്ളിൽ നിന്ന് കഴിഞ്ഞു ഒരാൾക്ക് എന്നുള്ളതാണ്. ഏതായാലും പക്ഷേ അതിനുള്ളിൽ പോലീസ് കണ്ടെത്തുകയും വളരെ പെട്ടെന്ന് കണ്ടെത്തിയതുകൊണ്ട് തന്നെ വലിയൊരു ആശ്വാസം. CCTV കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഈ കുട്ടിയെ കണ്ടെത്തിയത്. പക്ഷേ അപ്പോഴും നമ്മൾ ചോദിക്കുന്ന ഒരു പ്രധാന പ്രശ്നമുണ്ട്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കുമ്പോൾ എന്ത് വിശ്വസിച്ച് നമ്മളിങ്ങനെ ആശുപത്രികളിൽ പോകുമെന്നുള്ളൊരു പ്രധാന പ്രശ്നവും നിലനിൽക്കുന്നുണ്ട്.
എന്തായാലും അങ്ങനെ പരിചിതമല്ലാത്ത ആളുകൾ, ഇപ്പോൾ കുറച്ച് ദിവസത്തെ പരിചയം ആശുപത്രിയിൽ നിന്നുണ്ടായാൽ പോലും കുട്ടിയെ നോക്കാമെന്ന് പറയുമ്പോൾ അതിന് വഴങ്ങാതിരിക്കുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം.
നമ്മൾ തന്നെ ശ്രദ്ധിക്കണം.
ഇതിങ്ങനെയൊക്കെ സംഭവിക്കുന്ന നമുക്കിപ്പോൾ അവിടെ എത്ര സംവിധാനങ്ങളുണ്ടെങ്കിലും ഒരുപക്ഷെ ഇങ്ങനെയുള്ള ചില സംഭവങ്ങൾ ഉണ്ടായിക്കൂടായികയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ ഭാഗത്തു നിന്നുള്ള ശ്രദ്ധ കുറച്ചുകൂടി ഉണ്ടാവുക എന്നതാണ് പ്രധാനം.